ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. ഓണാഘോഷത്തോടനുബന്ധിച്ച് കണ്ണൂർ കൈരളിയിൽ കരകൗശല ഉൽപ്പന്നങ്ങളുടെ ഓണം പ്രദർശന വിൽപ്പന മേള ആരംഭിച്ചു. ഈ വർഷത്തെ ഓണാഘോഷത്തോടനുബന്ധിച്ച് കേരള കരകൗശല വികസന കോർപ്പറേഷൻ നടത്തുന്ന ഓണം വിപണന മേള തെക്കി ബസാർ സബ് ജയിലിന് മുന്നിലെ കൈരളി ഷോറൂമിലാണ് ആരംഭിച്ചത്. വീട്ടുതടിയിലും മറ്റും തീർത്ത ആന, ആഭരണ പെട്ടി ശില്പങ്ങൾക്ക് പുറമെ നെറ്റിപ്പട്ടം, നെട്ടൂർ പെട്ടി, കഥകളി, തെയ്യം ശില്പങ്ങൾ, കൃഷ്ണവിഗ്രഹങ്ങൾ, ചുണ്ടൻ വള്ളം, ബോട്ട്, ചന്ദനത്തൈലം, ചന്ദനത്തടി തുടങ്ങി വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങളും മേളയിൽ ലഭ്യമാണെന്ന് മാനേജർ ഷൈൻ പറഞ്ഞു.
വൈവിധ്യമാർന്ന കരകൗശല ഉൽപ്പന്നങ്ങൾ, ഒപ്പം ആറന്മുള കണ്ണാടി, അതുപോലുള്ള മറ്റ് ഗിഫ്റ്റ് സാധനങ്ങൾ എല്ലാം തന്നെ പത്ത് ശതമാനം ഡിസ്കൗണ്ടിൽ കൈരളിയിൽ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ രണ്ടായിരം രൂപ മുകളിലുള്ള ഓരോ പർച്ചേസിനും ഒരു സമ്മാന കൂപ്പണും ലഭിക്കുന്നതാണ്. പോലീസ് മൈതാനിയിലെ കൈത്തറി മേളയ്ക്കുള്ളിലെ കൈരളി സ്റ്റാളിലും ഈ ഉൽപ്പന്നങ്ങൾ ലഭിക്കുന്നതാണ്.
എത്ര വരെയുണ്ട് ഡേറ്റ്?
ഈ സെപ്റ്റംബർ പതിനാല് വരെയാണ് ഈ കൈത്തറി മേള, കരകൗശല വിൽപ്പന മേള ആസൂത്രണം ചെയ്തിരിക്കുന്നത്.
പുതിയ കരകൗശല ഉൽപ്പന്നങ്ങളാണല്ലോ ഉപയോഗിച്ചിട്ടുള്ളത്. പുതിയ.
പുതുതായി വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ ഓണത്തോടനുബന്ധിച്ച് കൈരളി ഷോറൂമിൽ എത്തി എത്തിയിട്ടുണ്ട്. വീട്ടിത്തടിയിലും ചന്ദനത്തടിയിലും അതുപോലെ തന്നെ കുമ്പിൾ വുഡിലും തീർത്തിരിക്കുന്ന മനോഹരങ്ങളായ ശില്പങ്ങൾ ഈ വർഷം ഓണത്തോടനുബന്ധിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യ പുറത്തു നിന്നുള്ള ബ്രാസിലുള്ള ഉൽപ്പന്നങ്ങളും മറ്റ് ഗിഫ്റ്റ് സാധനങ്ങളും ഷാരൻപൂർ ബോക്സസ് തുടങ്ങിയ ഉൽപ്പന്നങ്ങളും ഉൽപ്പന്നങ്ങളുടെ ഒരു വലിയ ശ്രേണി തന്നെ ഇവിടെ കൈരളിയിൽ അറേഞ്ച് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ലോകപ്രശസ്തമായ ആറന്മുള കണ്ണാടിയുടെ വൈവിധ്യമാർന്ന ശേഖരവും കൈരളിയിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. എല്ലാ ഉൽപ്പന്നങ്ങൾക്കും പത്ത് ശതമാനം ഡിസ്കൗണ്ടും ലഭിക്കും. രണ്ടായിരം രൂപയ്ക്ക് മുകളിലുള്ള എല്ലാ പർച്ചേസിനും സമ്മാന കൂപ്പൺ ലഭിക്കുന്നതാണ്. തെക്കി ബസാറിൽ സബ് ജയിലിന് മുന്നിലുള്ള കൈരളി ഷോറൂമിലും പോലീസ് മൈതാനിയിലെ കൈത്തറി മേളയിലെ കൈരളി സ്റ്റാളിലും ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. സെപ്റ്റംബർ പതിനാല് വരെയാണ് മേള. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.